കേന്ദ്ര ബജറ്റിൽ പരമാവധി പദ്ധതികൾ ആന്ധ്രാപ്രദേശിനായി നേടിയെടുക്കാൻ ചന്ദ്രബാബു നായിഡു ഡൽഹിയിലെത്തി ബീഹാറിന്റെ പ്രത്യേക പദവി എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന ജനതാദൾ യുണൈറ്റഡും ബജറ്റിൽ നിരവധി പദ്ധതികൾ പ്രതീക്ഷിക്കുന്നു കേരളത്തിനും ലക്ഷദ്വീപിനുമായുള്ള ടൂറിസം പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചേക്കും ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി ഭരണത്തിൽ നിന്ന് വൃത്യസ്തമാണ് മോദിയുടെ മൂന്നാമൂഴത്തിലെ സാഹചര്യങ്ങൾ ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ തെലുഗുദേശം പാർട്ടിയും ജനതാദൾ യുണൈറ്റഡും സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തി തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്നത് തെലങ്കാന വിഭജന സമയം മുതലുള്ള ആവശ്യമാണ് അമരാവതിയുടെ വികസനം പോളവാരം പദ്ധതിയുടെ പൂർത്തീകരണം ഐടി പദ്ധതികൾ അങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് തെലുങ്ക് പാർട്ടി കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ വെച്ചിട്ടുള്ളത് ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന പ്രമേയം ജനതാദൾ യുണൈറ്റഡിന്റെ ദേശീയ കൌൺസിൽ പാസാക്കിയിരുന്നു ബീഹാറിനായി അടിസ്ഥാന സൌകര്യ വികസന പദ്ധതികളും വിദ്യാഭ്യാസ മേഖലയിലെ പദ്ധതികളുമൊക്കെ ജനതാദൾ യുണൈറ്റഡും പ്രതീക്ഷിക്കുന്നു ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം പിടിച്ചേക്കും അമൃതാന്യൂസ് ന്യൂഡൽഹി